പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സായം സന്ധ്യയിൽ അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നെനിക്ക് അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്ന് ഞാൻ കണ്ടുമുട്ടിയവരെയും എനിക്ക് സഹായം ചെയ്തവരെയും ശുശ്രൂഷ ചെയ്തവരെയും എനിക്ക് സഹായം ചെയ്യുവാൻ സാധിച്ചവരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവെ, നീ ഞങ്ങളെ ഓർപ്പിച്ചു അന്ധകാരത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി പ്രകാശിതരാകുവാൻ തക്കവിധം വചനത്തിൻ്റെ നിറവിലേക്ക് കടന്നു വരുവാനും അങ്ങയോട് ചേർന്ന് ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, അപ്പോസ്തലന്മാർ തീക്ഷ്ണതയോടുകൂടി വചനം പ്രഘോഷിച്ചു. ആ വചനത്തിൻ്റെ നിറവ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും നൽകിയ കൃപയോർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുന്നു. അന്ധകാരത്തിൽ അടിമപ്പെട്ട് കഴിയുന്നവരെ, ജഡികാസക്തികൾ, അതുപോലെ തിന്മയുടെ ശക്തികൾക്ക് അടിമപ്പെട്ടു പോയ സകലരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അവരൊക്കെ തങ്ങളുടെ കുടുംബത്തിൽ സാക്ഷികളായി മാറുവാനും എതിർ സാക്ഷ്യങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവകൃപയുടെ നിറവായി മാറുവാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കുകയും നിന്റെ കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസം പൂർണ്ണമായിട്ടും അങ്ങേക്ക് വിട്ടുതരുന്നു. യൂദന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.